നല്ലൊരു മൂർഖനെ പിടിച്ച് കടുങ്ങല്ലൂര് തെക്കേതൊടി വിനോദ് മാസ്റ്റർ വീട്ടിൽ വെച്ചിട്ട്.
നമ്മളെ കടുങ്ങല്ലൂർ വാർഡ് മെമ്പർ കുഞ്ഞുമോൻ ഒരു വിളി വന്നിട്ടുണ്ട്. അവിടെ എന്തോ കോഴിക്കൂട്ടിൽ പാമ്പുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് പോയി വെക്കാം. ഓക്കെ.
രാവിലെ പോയി വിട്ടപ്പോ കണ്ടില്ല, പിന്നെ കാര്യം കൂടിയാണോ?
ആ.
ഇരിക്കട്ടോ.
ആ.
ആ വാതിൽ സൈഡാ. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ വിളിക്കാം. പോയി. ആ അതെ, ആ, പിടിക്കണ്ട, ഇല്ല പിടിക്കണ്ട. ആ തുറക്കണോടെ തന്നെ അല്ലേ?
ഓ,
ഇവിടെയാ വാതിൽ, ഈ ഭാഗം.
ഇവിടെ ഇതല്ലേ അതില്
ആ ആ അതിലെ വാതിൽ.
ഊതിനുണ്ടെങ്കിൽ കൊതുണ്ട് ഒച്ച കേട്ടോട് കേൾക്കുന്നുണ്ട്.
മറ്റേ ചെമ്മീൻ ചാടിയ മുട്ടോളം പിന്നും ചാടിയ അട്ടോളം എന്ന് പറഞ്ഞില്ലേ?
ആ, ഇനി എവിടെ എടുത്താല്
ആ, അഞ്ച് ചാടിയ ഒരു പരിധിയുണ്ട്. ഇവിടെയാണ് ആളുള്ളത്. ഉം, അയാള് മുകളിലൊക്കെ തൂങ്ങി ഇറങ്ങിക്കാണല്ലോ. അതില് പത്ത് പതിനാല് മുട്ടയുണ്ടായത്.
ആ
അത് എടുക്കല്ലേ, മുട്ട
ഏ
അടുക്കലന്നെ ഉണ്ടാവുക.
എടുക്കല്ല, കോഴി ഇടുക, കോഴി ഇതാവുക.
പിടിച്ചോ?
ഓ എന്താണ് അതാ അതാ കയ്യില്
ഏ, എവിടെ? അതൊക്കെ അങ്ങനെ കണ്ടാ മതി. ഞാൻ കണ്ടു. എന്റെ അടുത്തേക്ക് വന്ന ആളാണ്.
ഏ നിങ്ങൾ അടുത്തേക്ക് വന്നോ?
ഇവിടെ കണ്ടോളൂ. ഉം.
തുറന്നപ്പോളേ
എന്റെ അടുത്ത് തുറന്നപ്പോഴേ ചേട്ടൻ കണ്ടില്ലേ?
പുല്യാണി മൂർഖനാ.
ആ,
കിട്ടിയാ അനു?
ഓ, അതിനുള്ളിലായി.
അല്ല, അനുവിന് കിട്ടി വയ്ക്ക.
എല്ലാവർക്കും കിട്ടും. ഇവരടുത്തൊക്കെ ഉണ്ട്, ഇവരടുത്തൊക്കെ ഉണ്ട്.
ഏ
നമുക്ക് നമ്പർ ഷെയർ ചെയ്യാൻ പറയാം.
അല്ല, ഫോട്ടോ കിട്ടി.
ആ, ഇനി ഇനി
ഇല്ല, അല്ല, ഉപദേശം.
ആ തുറന്ന് കാണിച്ചുതരാം.
കുട്ടി ഇതിലുണ്ടോ? ഇല്ല, അത്തിരിയെ കിട്ടിയുള്ളൂ.
അറിയില്ല.
ആകെ കുടിച്ചിട്ടുണ്ടാവും.
കോഴിയോട് തിരക്ക് കൂടിയിട്ടാ.
അതിനുള്ളിൽ കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്, തിരക്ക് കൂടിയപ്പോ.
അതിന് ഇനിയുണ്ട് നോക്കിയാണ്.
ഇനിയാ. അല്ല, ആ മുടിക്ക് എടുത്തൊന്ന് പുറത്തേക്ക് ഇട്ടത് അവർക്ക് ഇങ്ങനെ പോകും.
സോപ്പ് എന്തേ വേണം?
വേണ്ട.
അത് പീസ് എടുത്തോളില്ല. ആ പീസ് ഇപ്പം വലിച്ചറിയാം മുട്ട.
ഏഹ് ഒരു ഒരു സഞ്ചി ഒന്ന് പ്ലാസ്റ്റിക്കിൽ എടുത്ത് ഞാൻ മുട്ട.
അത് പറ്റലുണ്ടാവില്ല, അതൊക്കെ അധികം മുട്ട വിരിഞ്ഞതാണ്.
നമുക്ക് നല്ല നല്ല നല്ലൊരു മൂർഖനെ പിടിച്ച് കടുങ്ങല്ലൂർ വിനോദ സ്കൂളിൻ്റെ അടുത്ത് വിനോദ മാസ്റ്റർ തെക്കേതൊടി വിനോദ മാസ്റ്റർ വീട്ടിൽ വെച്ചിട്ട്.
പേര് വിനോദ്. ഞാൻ എൻ്റെ വീട്ടിൽ ഇന്ന് കോഴിക്കോട്ടിൽ രാവിലെ അമ്മ പോയി കണ്ട് തുറന്നപ്പോൾ ഒരിക്കലും മൂർഖമ്പാമ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ പേടിച്ചെങ്കിലും പെട്ടെന്ന് തന്നെ വാർഡ് മെമ്പറെ ഭർത്താവിനെ വിളിച്ചു പറഞ്ഞു, പ്രസിഡന്റിനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ വാർഡ് മെമ്പറെ ഭർത്താവ് അപ്പം തന്നെ പിന്നെ പുളിയക്കോടുള്ള llliyan Abu എന്ന് പറയുന്ന ആളെ വിളിക്കുകയും ഞങ്ങൾ കീശ്ശേരി ആ കീശ്ശേരി പുളിയക്കോട് ആ വിളിക്കുകയും ഞങ്ങളൊരു അരമണിക്കൂർ നേരം വെയിറ്റ് ചെയ്തു. പക്ഷെ അവർ വന്നപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് മൂർഖമ്പാമ്പ് അവരുടെ കയ്യിലായി. ഏതായാലും വലിയൊരു ഉപകാരമാണ് ചെയ്തത്. ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ഇത്തരം സമയത്ത് നമ്മളെയൊക്കെ രക്ഷപ്പെടുത്താൻ വരുന്നത് ഒരു സേവനമായിട്ട് തന്നെ വേണം കരുതാൻ. ഏതായാലും ചെയ്തെന്ന് അവർക്ക് എല്ലാവിധ നന്ദി അറിയിക്കുന്നു.
മാഷ്.
ഇദ്ദേഹമാണ് വാർഡ് മെമ്പർ ഭർത്താവ്. ഇതാണ് ഇതിന് വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തു തന്നത്.